അങ്ങനെ ബിഗ് ബോസ് 50-ാമത്തെ എപ്പിസോഡ് കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ 50-ാം എപ്പിസോഡിന് ഒരു കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവരും വീതിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും ചെറുതായിട്ടുള്ള റെനയോടാണ് കേക്ക് കട്ട് ചെയ്യാനായിട്ട് ലാലേട്ടൻ പറയുന്നത്. അങ്ങനെ ഓരോരുത്തരോടായി അവരുടെ കാര്യങ്ങളെല്ലാം ചോദിച്ചറിയുന്നുണ്ട്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കുറ്റസമ്മതമൊക്കെ നടത്തിയിട്ടാണ് സംസാരിക്കുന്നത്. ആർക്കും ആരോടും വഴക്കൊന്നുമില്ലാത്ത രീതിയിലാണ് എല്ലാവരുടെയും സംസാരം. അങ്ങനെ 50-ാം എപ്പിസോഡ് കഴിഞ്ഞു. ഇനി കളി മാറും. എന്തായാലും ഇന്ന് ഒരാൾ എവിക്റ്റ് ആവുന്നുണ്ട്. അത് ആരാ എന്ന് നമുക്കറിയില്ല. അങ്ങനെ എവിക്ഷനിൽ വന്നിട്ടുള്ള ഒരു 6 പേരെ ഗാർഡൻ ഏരിയയിൽ നിർത്തിയിട്ടുണ്ട്. എന്നിട്ട് ഓരോരുത്തരോടായിട്ട് നമ്പർ എടുക്കാൻ പറയുന്നുണ്ട് ലാലേട്ടൻ. നമ്പർ എടുത്തിട്ട് തന്നെ ആ ഒരു നമ്പറിൽ കാണുന്ന ആൾ അതിൽ തന്നെ കാണിക്കുന്നുണ്ട് സേവ്ഡ് ആണോ എന്നുള്ളത്, എവിക്റ്റഡ് ആണോ എന്നുള്ളതും ക്യാമറയിൽ കാണിക്കാൻ പറയുന്നുണ്ട്. ആ ആൾക്ക് മാലയിട്ട് ഡാൻസ് ചെയ്ത് ബിഗ് ബോസ് ഹൗസിലേക്ക് കൊണ്ടുവരാനാണ് പറയുന്നത്. കാണാൻ നല്ലൊരു രസമുള്ള വീഡിയോ തന്നെയായിരുന്നു അത്. എന്താ നമ്മുടെ അനീഷാണ് ഷാനവാസിനെ കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ അനുമോള് ആര്യനെയാണ് കൊണ്ടുവരുന്നത്. സാബുമോനും ഒക്കെ സേവായിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് ആയിട്ടുള്ളത് ലക്ഷ്മിയും അതുപോലെ നമ്മുടെ റനയുമാണ്. ഇതിൽ ഒരാളാണ് പുറത്തു പോകുന്നത്. ലാസ്റ്റായിട്ട് അക്ബറാണ് രണ്ടു പേർക്കായിട്ട് ഈ ഒരു മാലയും കൊണ്ട് പോകുന്നത്. അക്ബർ ആകെ നിരാശയിലാണ്. കാരണം ആരാണ് പുറത്തു പോകുന്നതെന്ന് അക്ബറിനെ അറിയാമല്ലോ. അപ്പോൾ അക്ബർ അധികം ത്രില്ലൊന്നും കൊടുത്തിട്ടില്ല. ഞാൻ എന്തായാലും മാല ഇടുകയാണ്, എനിക്ക് ഇനി നിങ്ങൾ കളിപ്പിക്കാനൊന്നും വയ്യ എന്ന് പറഞ്ഞിട്ട് തന്നെ ലക്ഷ്മിക്ക് മാലയിട്ട് കൊടുക്കുന്നു. നമ്മുടെ റെനയാണ് പുറത്ത് പോയിട്ടുള്ളത്. അങ്ങനെ റെന പുറത്തായിരിക്കുകയാണ്. അവൾ നല്ല ഹാപ്പിയിലാണ്. അങ്ങനെ അധികം കരയാതെ തന്നെ വീട്ടിൽ നിന്നും യാത്ര പറഞ്ഞു പോയി. റെന പോയതിൽ ഏറ്റവും സങ്കടം ബിന്നിക്കാണ്. എന്നാലും എല്ലാവർക്കും നല്ല സങ്കടമുണ്ട്. എന്തായാലും റെന ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തു പോയിരിക്കുകയാണ്. റെന പുറത്ത് വന്നിട്ടുള്ള വീഡിയോ നമ്മൾ കണ്ടു. ഉള്ളിലുള്ള ഒരാളെയല്ല പുറത്ത്, നല്ല സൈലൻ്റായിട്ട് അധികം അങ്ങനെ ഉച്ചത്തിലൊന്നും സംസാരിക്കാത്ത ഒരാൾ തന്നെയാണ്. എന്താണ് ബിഗ് ബോസ് ഹൗസിൽ നമുക്ക് വേറൊരാളായിട്ട് തോന്നുന്ന ഒരു രീതിയിലാണ് അവളുടെ ക്യാരക്ടർ. എന്തായാലും ഇത്രയും ആളുകളിൽ നിന്നപ്പോൾ ഉള്ള ഒരു മാറ്റമാവാം. എന്തായാലും അവൾക്ക് അങ്ങനെ ഹേറ്റേഴ്സൊന്നും അധികമില്ല. അവളോട് അങ്ങനെ സ്നേഹം തന്നെയാണ് എല്ലാവർക്കും ഉള്ളത്. പുറത്ത് വന്നാലും അവൾക്ക് അവളോട് അത്ര ദേഷ്യമൊന്നും ആർക്കുമില്ല. മസ്താനിയോടും അതുപോലെ അപ്പാനിയോടൊക്കെ ഒരു വെറുപ്പാണ് പ്രേക്ഷകർക്കുണ്ടായത്. എന്നാൽ റെനയോട് അതൊന്നും ആർക്കുമില്ല.